സോ ഗൈസ്, സമയം ഇപ്പോൾ 10:30. ഞാൻ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി. ഇതൊരു പുതിയ എപ്പിസോഡാണ്. ഞാനിന്ന് കാണാൻ പോകുന്നത് conjuringlastrites. പെട്ടെന്നൊരു ഇമ്പൾസീവ് ഡിസിഷൻ്റെ പേരിൽ ഞാൻ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ ലാസ്റ്റ് സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നെ തേച്ചു. ഇപ്പം ഞാൻ രണ്ട് സീറ്റും കൂടെ ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ പോയാണ്. എനിക്കറിയാൻ പാടില്ല, ഒന്നാമതേ കോൺജ്യൂറിങ് ആണ്, ഒറ്റയ്ക്കിരുന്ന് കാണാൻ പോകുന്നു. ഇപ്പം സമയം രാത്രി 10:30ആണ്. നമുക്കവിടെ പോയിട്ട് കാണാം. മോൾ ഓഫ് ട്രാവൻകൂറിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവിടെ പോയിട്ട് ബാക്കി കാണാം. ഗൈസ്, പെട്ടെന്ന് എത്തുമെന്ന് അറിഞ്ഞുകൂടാ. ആക്ച്വലി കുറച്ചുണ്ട് കഴക്കൂട്ടത്തിൽ നിന്ന് മോൾ ഓഫ് ട്രാവൻകൂർ. പെട്ടെന്ന് പോവാം, പിന്നെ അവർ ഉടനെ സിനിമ എടുത്തില്ല എന്നൊരു ധൈര്യം. അവിടെ എത്തിയിട്ടപ്പോൾ കാണാം.
Me and Mom used to run around and do some real bad shit.
ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഇത്ര പെട്ടെന്ന് എത്തിയ പാലും തൈരും ഒന്നും വാങ്ങിച്ചിട്ടില്ല.
സോ ഗൈസ്, മൂവിയൊക്കെ കഴിഞ്ഞു വന്നു. എനിക്കിന്ന് റിവ്യൂ എടുക്കാനുള്ള ക്ഷമയും സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് അടുത്ത ദിവസം ഞാൻ എടുക്കുന്നതാണ്. ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആവും. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് എടുക്കുന്ന വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടുന്നില്ല. So let's back to the topic. അപ്പം മൂവി സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി വലിയൊരു ഇത് തോന്നിയില്ല. Because conjuring നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാണ് പോകുന്നത്. പ്രത്യേകിച്ചും ലാസ്റ്റ് റിച്വൽ എന്ന് പറയുമ്പോൾ കോൺജറിങ്ങിൻ്റെ എൻഡാണല്ലേ. അപ്പോൾ ആ ഒരു കപ്പിൾസ് നമുക്കറിയാം, ഇത് ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി ആണെന്നറിയാം. അപ്പോൾ ആ ഒരു കപ്പിൾസിൻ്റെ ആ ഒരു പ്രൊഫഷൻ തന്നെ ഇനി അങ്ങനെ നമുക്ക് ചെയ്യേണ്ട എക്സോസിസം അല്ലെങ്കിൽ ഇതുപോലത്തെ അവരുടെ ആ ജോലി തന്നെ, അവരുടെ ആ ജോബ് തന്നെ നിർത്താനുള്ള ഒരു മെയിൻ റീസണാണ് ഈ ഒരു ലാസ്റ്റ് റിച്വൽ എന്ന സ്റ്റോറിയിൽ കാണിക്കുന്നത്. അപ്പോൾ അത് അത്രയും അവരെ ലൈഫിലൊരു ബാഡ് ഇമ്പാക്റ്റ് വരുത്തിയൊരു സംഭവമായിരിക്കണം അല്ലേ. പക്ഷേ അത് ഒന്നും അങ്ങോട്ട് മൂവിയിലോട്ട് അങ്ങോട്ട് എത്തിയില്ല എന്നുള്ളൊരു സത്യമാണ്. പിന്നെ ഞാൻ എൻ്റെ റിക്ലൈനർ സീറ്റൊക്കെ എടുത്ത് ഐമാക്സിലൊക്കെ പോയി കണ്ടിട്ട് ഒന്നും അങ്ങോട്ട് വെറുതെ ആയി പോയതുപോലെ. ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്തു നമ്മൾ, അഫ്കോഴ്സ് എക്സ്പെക്റ്റ് ചെയ്യും, കോൺജ്യൂറിങ് ആണ്, ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാത്രമുണ്ട്. എനിവേ, എനിക്കിതിനെപ്പറ്റി ഇതാണ് പറയാനുള്ളത്. കാണുന്നുള്ളവർക്ക് പോയി കാണാം. It's up to you guys. So anyway, this is it. So if you like this video, like, share and subscribe. Thanks for watching. Bye.